കേരളം എങ്ങനെ ഇത്ര പെർഫെക്റ്റ് ആയത്?
ഒരു ബ- ബന്ധം അന്ന് തന്നെ ഉണ്ട്. ഹൈദരാബാദിനടുത്ത് കടമേരി റഹ്മാനിയ കോളേജിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കോളേജ് കണ്ട് മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇവിടുത്തെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടമേരി റഹ്മാനി കോളേജ് ഉണ്ടല്ലോ, അതിന് കീഴിൽ റഹ്മാനികളായ ഉസ്താദുമാരും നിസാമിമാരായ ഉസ്താദുമാരും നമ്മളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കീഴിലായിട്ട് പ്രവർത്തിക്കുന്ന ഏകദേശം നൂറ് താലിമീങ്ങൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് അൽഹംദുലില്ലാ. ഇത് എവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ ഒരു മലപ്പുറത്തേക്ക്, അതിന് തിരുവനന്തപുരത്തേക്ക് നിങ്ങൾ തന്നെ കണക്കൂട്ടിയാൽ മതി. പ്രിയപ്പെട്ട മലപ്പുറം ജില്ലയിലെ ഫവാസ് ഫൈസി അടക്കം, അതുപോലെ തന്നെ നമ്മുടെ ഷിയാബ് ഉസ്താദ് നിസാമി അടക്കം, റഹ്മാൻ ഉസ്താദ്, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട റഹ്മാൻ ഉസ്താദ്, നമ്മളെ സാബ് ഉസ്താദ് അടക്കമുള്ളവർ മലപ്പുറത്ത് നിന്ന്, ഏകദേശം മലപ്പുറത്തുള്ള ഉസ്താദുമാരുണ്ട്, മംഗലാപുരത്തുള്ള ഉസ്താദുമാരുണ്ട്. അവരിവിടെ വന്നിട്ട് സമസ്തക്ക് കീഴിലായിട്ടുള്ള ഒരു സ്ഥാപനം അൽഹംദുലില്ലാ കണ്ടപ്പോൾ ഉസ്താദ് വല്ലാത്ത സന്തോഷമായിട്ട് റഹ്മാനിയ കോളേജിന്റെ കീഴിൽ ഇതൊരു വിപ്ലവമാണ്. ഇൻഷാ അല്ലാ ഇതിന്റെ വിശേഷങ്ങൾ അറിയണ്ട്. നമ്മൾ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുടെ അടുത്ത് നിന്ന് നമുക്ക് ആ പതാക കിട്ടിയ പാടെ ഇതിന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് ഫവാസ് ഫൈസി. അദ്ദേഹം അന്ന് തുടങ്ങിക്കണ് ഇങ്ങനെ ബന്ധപ്പെടൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളഞ്ഞു മൂക്കുടിക്കണ റൂട്ടാണ് ഇത്. അങ്ങനെ ഒറ്റയടിക്കൊന്നും എത്തിപ്പെടാൻ കഴിയില്ല. എത്തിപ്പെടാൻ പ്രയാസമൊന്നുമില്ല, ട്രെയിനും മാർഗം മറ്റേതൊക്കെ ഉണ്ട്. ട്രെയിൻ തന്നെ അതായത് ഏകദേശം മംഗലാപുരത്ത് നിന്ന് എഴുന്നൂറ് കിലോമീറ്ററിന്റെ സ്ഥാപനത്തിൽ പ്രത്യേകിച്ച് കടമേരി റഹ്മാനിയ ഏഹ് കോളേജിന്റെ കീഴിലായിട്ട് അണ്ടറിലായിട്ട് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ നവപൈതങ്ങളെ ഇൻഷാ അല്ലാ ഇത് എവിടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുൽബർഗ എന്ന് പറയും. അതായത് സൂഫികളുടെ നാട് എന്നറിയപ്പെടുന്ന ഗുൽബർഗയിലാണ് ഈ സ്ഥാപനം. ഇവിടെ മൂന്ന് വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്. ബഹുമാനപ്പെട്ട ഷിയാബുദ്ദീൻ നിസാമി ഉസ്താദാണ് ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പള്. അതിനു മുമ്പ് നമുക്ക് പരിചയപ്പെടുത്തേണ്ട ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട റഹ്മാൻ ഉസ്താദ്. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട റഹ്മാൻ ഉസ്താദ് ഇവിടെ ഫസ്റ്റായിട്ട് ഈ സ്ഥാപനത്തെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അല്ലേ ഉസ്താദ്? ഉസ്താദ് ഈ ഭാഗത്ത് നിന്ന് ആദ്യം തന്നെ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ ഭാഗത്തേക്ക് വരികയും അപ്പോൾ ഇവിടെ ഒരു ദീനി അന്തരീക്ഷം ഉണ്ടാക്കണം വല്ലാത്ത ആഗ്രഹം. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, ആ, ഏഹ് ധാരവാഡ, ഹുബ്ലി നൽകുന്ന ദയനീയതുമായ സ്ഥലങ്ങൾ, അവിടേക്ക് ഫസ്റ്റ് ഉസ്താദ് പോയിട്ടുണ്ട്. അവിടുത്തെ കാര്യങ്ങൾ ഉസ്താദ് പറ്റ ദയനീയമായ അന്തരീക്ഷത്തിൽ ഇങ്ങ് നിൽക്കണ സമയത്താണ് ഉസ്താദിന് ഒരു ബേസിക്കലി ഇങ്ങനത്തെ ഒരു വിളിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ബഹുമാനപ്പെട്ട ഉസ്താദ് എന്ത് ചെയ്യണത്, ഈ ഗുൽബർഗ എന്ന് പറഞ്ഞ അവിടുന്ന് ഏകദേശം മുന്നൂറ്റി അൻപത് നാനൂറിന്റെ അടുത്തുണ്ടാവില്ലേ, ഏകദേശം മുന്നൂറ്റി അൻപത് മുന്നൂറ്റൻപത് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് റഹ്മാൻ ഉസ്താദ് ഇങ്ങോട്ട് വരുന്നത്. അൽഹംദുലില്ലാ. ഉസ്താദ് വന്ന രംഗങ്ങളൊന്ന്
നമ്മൾ ഫസ്റ്റ് റഹ്മാനീസിൻ്റെ കീഴിൽ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഹുബ്ലിയിലെത്തുന്നത്. അപ്പോൾ ഹുബ്ലിയിലെത്തി നമ്മൾ അവിടെ ഒരു ഷെൽവടി, നവൽഗുന്ദ താലൂക്കിൽ പെട്ട ഷെൽവടി പറഞ്ഞൊരു സ്ഥലത്ത് നമ്മളെ മക്തബ് സംവിധാനങ്ങളൊക്കെ തുടങ്ങി. ഒരു നൂറ്റി ഇരുപത് വീടുള്ളൊരു ഗ്രാമമായിരുന്നു. പിന്നെ അവിടുന്ന് പോരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ അവിടുന്ന് പോന്നു. ഇപ്പോൾ ഈ ഗുൽബർഗ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലം മുമ്പേ പരിചയമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നിസാമിയയിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ വലിയൊരു ദർഗയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പഠിക്കാം.
അപ്പോൾ അങ്ങോട്ട് സിയാറത്തിന് വേണ്ടി വന്ന സമയത്ത് ഈ ഗുൽബർഗ കാണുകയും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് മനസ്സിലാക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അന്ന് ഹുബ്ലിയിൽ നിന്ന് പോരേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഗുൽബർഗയിൽ നമുക്കൊരു ഫസ്റ്റ് കോണ്ടാക്ട് പേഴ്സൺ എന്നുള്ള രീതിയിൽ ഇവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് മൗലാന നൂഹ് സാഹിബ് എന്ന് പറയും, മൂപ്പരായിട്ട് കോണ്ടാക്ട് ചെയ്തു. അന്ന് മുസ്ലിം ലീഗിൻ്റെ കർണാടക സംസ്ഥാന ചുമതല നമ്മളുടെ പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾക്കായിരുന്നു. അപ്പോൾ മൊയ്ൻ അലി ശിഹാബ് തങ്ങളെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ നൂസാബിനെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ ഹുബ്ലിയിൽ നിന്ന് നേരെ ഗുൽബർഗയിലേക്ക് വണ്ടി കയറി അങ്ങനെ ഇവിടെ എത്തിയതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തൊന്നാം തീയതിയാണ് നമ്മൾ ഗുൽബർഗയിൽ വരുന്നത്.
ഇത് ഈ സ്ഥാപനം കാണുമ്പോൾ വല്ലാത്ത വലിയ സ്ഥാപനമാണ്. അത്യാവശ്യം ഒരു നൂറ് കുട്ടികൾക്കോളം പഠിക്കാൻ പറ്റുന്ന, അൽഹംദുലില്ലാ ഇവിടെ കുട്ടികളും അത്രത്തോളം ഉണ്ടല്ലോ. ഇനിയും ഈ സ്ഥാപനം ഉയരാനൊക്കെ ഒരുപാട് ചാൻസുകളുണ്ട്. അപ്പൊ നിങ്ങൾ ഇനി ഇതിന്റെ മുകളിലേക്ക് ഷീറ്റ് ഇടാണ് കാര്യങ്ങളൊക്കെ ഇടാന്നൊക്കെ എന്നോട് ഇങ്ങനെ സംസാരത്തിൽ പറഞ്ഞിരുന്നല്ലോ. പിന്നെ ഈ സ്ഥാപനം എങ്ങനെ കൈക്ക് കിട്ടിയത്?
അതായത് നമ്മളിങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഉള്ളത് അറിഞ്ഞ് വന്നതൊന്നുമല്ല. നമ്മൾ ഇവിടെ ഗുൽബർഗ എന്ന് പറയുന്ന ഈ ഒരു നാട് ഒരു മുസ്ലിം ഡോമിനൻസി ഉള്ള ഒരു നാടാണ്.
കൾച്ചർ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് ഇവിടെ വന്നപ്പോൾ നമുക്ക് അങ്ങനെ ഒരു മുസ്ലിം പ്രതാപമൊക്കെ ഉണ്ടായിരുന്ന നാടാണെങ്കിലും മുസ്ലിങ്ങൾ ഒരുപാടുള്ള സ്ഥലമാണെങ്കിലും നമ്മളുടെ അവസ്ഥ, സമുദായത്തിൻ്റെ അവസ്ഥ ഇവിടെ പരിതാപകരമാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മളാൽ കഴിയുന്നൊരു സംഗതി ചെയ്യാം എന്നൊക്കെയുള്ളൊരു ഉദ്ദേശത്തിലാണ് ഗുൽബർഗയിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ വന്ന ഉടനെ തന്നെ ഞാൻ പറഞ്ഞ നൂസാബിനോട് നമ്മളുടെ ആഗമന ഉദ്ദേശവും നമ്മളുടെ പ്രോജക്റ്റിൻ്റെ സ്വഭാവമൊക്കെ വിശദീകരിച്ച് നമ്മൾ കാര്യങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ അതടിസ്ഥാനത്തിൽ മൂപ്പര് ഗുൽബർഗയിലുള്ളൊരു നാൽപ്പതോളം ഗ്രാമങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോയി സർവേ ഒക്കെ നടത്തി. അപ്പോൾ അദ്ദേഹത്തോട് നമ്മൾ പറഞ്ഞു, രണ്ട് മൂന്ന് പ്രൊജക്റ്റാണ് നമ്മൾ കൈ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് മക്തബ് പ്രൊജക്റ്റ്, അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള മദ്രസ സംവിധാനം.
മദ്രസ മദ്രസ സംവിധാനം,
മറ്റൊന്ന് മോഡൽ മഹല്ല് പ്രൊജക്റ്റ്, അതായത് നമ്മളുടെ നാട്ടിലുള്ള മഹല്ല് സംവിധാനം, അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അതിനെ പരിചയപ്പെടുത്തി ആ രീതിയിലുള്ളൊരു സിസ്റ്റം ഇവിടെ കൊണ്ടുവരാന്നുള്ളത്. മറ്റൊന്ന് ദവ കോളേജ്.
കോളേജ്.
ആ അപ്പോൾ ഇങ്ങനൊരു മൂന്ന് പദ്ധതിയാണ് നമ്മളെ മുമ്പിലുണ്ടായിരുന്നത്. ദവ കോളേജിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥാപനങ്ങൾ ഗുൽബർഗയിലുണ്ട്, എല്ലാം ഹിഫ്ള് കോളേജുകളാണ്. കോളേജുകൾ തന്നെ വ്യക്തമായ ഒരു സിസ്റ്റോ സിലബസോ ഒന്നും ഇല്ലാത്ത രീതിയിൽ.
ഞാൻ അറിഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മാസം കൊണ്ടുള്ള ഖുർആനോത്ത്, അത് പിന്നെ ഒരു ഹൽക്കായി കൂടി അവർ പിരിയ, പിന്നീട് ഓത്തൊന്നുമില്ല. അങ്ങനെ ഹുബ്ലി ഭാഗത്ത് അങ്ങനെ കേട്ട്.
ആ ഇവിടെ നാസിർ
അതുപോലെ തന്നെ ഇവിടെ പ്രധാനം ഹിഫുള്ളാവാനാണ്, ഹാഫിളാവുക, ഫിഖിന് പ്രധാനമില്ല.
ആ ഹിഫ്ള് ആ ഹാഫിള് ആകുന്നതോടുകൂടി ആ ആലിം കോഴ്സ് അല്ലെങ്കിൽ നമ്മളെ നാട്ടിലുള്ളതുപോലെ കിതാബ് ഓതി പഠിച്ച് മൂല്യാരാവുന്ന ഒരു സിസ്റ്റം വളരെ കുറവാണ്. ഹാഫിസ് ആവുന്നതോടുകൂടെ പിന്നെ അവൻ അയാൾ പള്ളിയിലെ ഇമാമായി, പിന്നെ അദ്ദേഹമാണ് ആ പള്ളി കാര്യങ്ങളൊക്കെ കൊണ്ടെടുക്കുന്നത്.
തീരുമാനിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഒരു വിഷണോ അല്ലെങ്കിൽ അത്തരം ലീഡർഷിപ്പ് ക്വാളിറ്റിയോ ഒന്നുള്ള ആളുകളാവില്ല നമ്മളുടെ പള്ളികളിലൊന്നും ജോലി ചെയ്യുന്നത്. അപ്പോൾ അത്തരം രീതിയിലുള്ളൊരു സംഘത്തെ, ഒരു സമുദായ നേതൃത്വത്തെ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ മതഭൗതിക വിദ്യാഭ്യാസം സമന്വയിപ്പിച്ച് അങ്ങനെ ഒരു സ്ഥാപനം സംവിധാനം തുടങ്ങുക എന്നുള്ളൊരു ആശയം നമ്മളുടെ നൂഹ് സാബിനോട് പറഞ്ഞു. അപ്പോഴാണ് അവർ പറയുന്നത് ഇവിടെ ഒരു അൻപത് വർഷമായിട്ട് മുമ്പേ തുടങ്ങിയൊരു സ്ഥാപനമുണ്ട്, ആ സ്ഥാപനത്തിന്റെ പേരും റഹ്മാനിയ എന്നുള്ളതാണ്.
റഹ്മാൻ. എന്തോ ഒരു ബ- ബന്ധം അന്ന് തന്നെ ഉണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്. കടമേരി റഹ്മാനിയ തുടങ്ങിയ അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ട്, ഇപ്പൊ അത് പത്ത് വർഷമായിട്ട് നിലച്ചൊരവസ്ഥയിലാണുള്ളത്.
അറിഞ്ഞത്.
അപ്പോൾ നിങ്ങൾക്കത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കത് ഏറ്റെടുക്കാൻ പറ്റുമോ എന്നൊക്കെ നമ്മളോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു ചോദിച്ചു. അപ്പോൾ അതടിസ്ഥാനത്തിൽ കടമേരിയിലേക്ക് നമ്മളൊരു ഒരു വിവരം കൈമാറി. അങ്ങനെ കടമേരി നമ്മളുടെ മാനേജർ ഉസ്താദും നമ്മളുടെ അവിടുത്തെ മാനേജ്മെൻറ്റൊക്കെ ആയി സംസാരിച്ചു, റഹ്മാനീസുമായിട്ട് സംസാരിച്ചു. പിന്നെ ഇവിടെ റഹ്മാനീസ് വന്ന് കണ്ടു, നമ്മളുടെ സ്ഥാപനമൊക്കെ പരിചയപ്പെട്ടു, ഇവിടുത്തെ സിറ്റുവേഷൻ മനസ്സിലാക്കി, ഇവിടുത്തെ നാട്ടുകാരെ നമ്മൾ കടമേരി സ്ഥാപനത്തിലേക്ക് എത്തിച്ചു. അങ്ങനെ നമ്മൾ ഒരു അഗ്രിമെൻറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സ്ഥാപനം.
എത്ര വർഷത്തിനാണ്?
ഈ ഒരു ബിൽഡിങ്ങോ കാര്യങ്ങളൊന്നും നമുക്ക് പൂർണ്ണമായിട്ട് വിട്ടു തന്നിട്ടില്ല. നമ്മളിപ്പോഴും ഇവിടെ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ നമ്മൾക്ക് സ്വന്തമായിട്ട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഇപ്പോഴും
ഈ ഒരു ബിൽഡിങ് നമുക്കൊരു മുപ്പത് വർഷത്തേക്ക് ഒരു അഗ്രിമെന്റിൽ അവർ തന്നതാണ്. ഇതിന് വേറെ വാടക കാര്യങ്ങളൊന്നും അവർ ആവശ്യപ്പെടുന്നില്ല. കാരണം അവർ വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കിയൊരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പൂർണ്ണ അർത്ഥത്തിലുള്ള മുഴുവൻ സപ്പോർട്ട് അവർ തരുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള ഇപ്പോൾ നമ്മളൊരു ഏഴ് വർഷത്തെ കോഴ്സാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മൂന്ന് വർഷമാണ് നമ്മൾ ആയ സ്ഥാപനത്തിൽ സൗകര്യങ്ങളൊന്നുമില്ല. അറുപത് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഏഴ് ഈ എഴുപത് കുട്ടികൾക്കുള്ള റൂം, അതുപോലെ ക്ലാസ്, പിന്നെ ഇവിടുത്തെ ഓഫീസ്, പിന്നെ ഡൈനിങ് ഹാള്, കിച്ചണ്, ഇതൊക്കെ ആവുമ്പോഴത്തേന് ഇവിടുത്തെ സൗകര്യങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ ലൈബ്രറി ആയിട്ട് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ റീഡിങ് റൂമായിട്ട് ഉപയോഗിക്കാനോ നമുക്കൊരു റൂം ഇവിടെ ഇല്ല. ഒരു എക്സ്ട്രാ റൂം നമുക്കില്ല. ആ സയൻസ് ലാബ് ഇത്തരം കാര്യങ്ങളൊന്നും നമുക്കില്ല. ഇനി അടുത്ത വർഷം മുപ്പത്, എല്ലാ വർഷവും മുപ്പത് കുട്ടികളാണ് നമ്മൾ എടുക്കുക. ഇനി അടുത്ത വർഷം മുപ്പത് കുട്ടികളെ നമ്മൾക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ മേലെ ഈ സ്ഥാപനത്തിൻ്റെ മുകളിൽ നമുക്ക് ഷീറ്റ് ഇടുക എന്നുള്ളൊരു വഴിയാണ് നമ്മളെ മുന്നിലുള്ളത്. ഇൻഷാ അള്ളാ അതിനുള്ള സംവിധാനമൊക്കെ ഇൻഷാ അള്ളാ ഇവിടുന്ന് നമ്മൾ ആലോചിക്കുന്നുണ്ട്. എത്രമാത്രം വിജയിക്കുന്നെന്ന് അറിയില്ല.
ഇതിന് ഫണ്ടൊക്കെ എവിടുന്ന് വരുന്നത്?
ഇതിൻ്റെ ഫണ്ട് കാര്യമായിട്ട് കേരളത്തിൽ നിന്ന് തന്നെയാണ്.
ഏ, മറ്റേ കേരളത്തിൽ നിന്നാണ് വരുന്നത്.
അതായത്
ഒരു മാസത്തെ ഉറുപ്പ്യ ചെലവ് വരുന്നുണ്ട്.
ഒരു മാസം ഇപ്പം നിലവിൽ നമുക്ക് ഈ ഒരു എഴുപത് വിദ്യാർത്ഥികളും ഇപ്പോഴത്തെ സ്റ്റാഫിനും അടക്കം വരുന്നത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഒരു മാസം ആ ഒരു മാസം നമുക്ക് ചിലവ് വരുന്നുണ്ട്.
രണ്ട് ലക്ഷം. ഓ മാഷാ അല്ലാഹു, അല്ലാഹു തആല ഇവർക്ക് ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ. എനിക്ക് നിങ്ങളോട് അസൂയ കേട്ടോ. എന്താ അറിയോ, നാട്ടിൽ നിന്ന് ഇത്ര നമ്മൾ ഈ ബൈക്കുമ്പോൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ സ്ഥലം കാണുന്നു, സമസ്തയെ പരിചയപ്പെടുത്തി, നമ്മ ഇങ്ങനെ പരിചയപ്പെടുത്തി ഓരോ. ഇപ്പൊ ഞാൻ ഇപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ തന്നെ ഏകദേശം പതിനാറ് ദിവസം കഴിഞ്ഞിരിക്കണ്. ഇപ്പൊ ഇവിടെ കർണാടകയിൽ ഇപ്പൊ കേരളത്തിനെക്കാട്ടി കൂടുതൽ നിൽക്കണം. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദിനോട് പറഞ്ഞ വർത്താനുണ്ടായിരുന്നു. അതായത് ഇവിടുത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ഇവിടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരുന്നൂറ് മുന്നൂറൊക്കെ കുട്ടികൾ ഇവിടെ പഠിക്കാൻ പറ്റും ഇവരെ കൺസെപ്റ്റിൽ. കാരണം ഇവർ നിൽക്കണോടത്ത് തന്നെ കെടുക്കണ്, അവിടെ തന്നെ ഇതാവണ്, അങ്ങനെ ഇവർ ജീവിച്ചിട്ടുള്ളത്. പക്ഷെ ഒരു കുട്ടിക്കൊരു ദീനി അന്തരീക്ഷത്തിൽ കൊടുക്കണ ഒരു അന്തരീക്ഷം കൊടുക്കണമെങ്കിൽ ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, ആ രീതിയിൽ കൊടുക്കുമ്പോഴാണ് വരുന്ന കുട്ടികളും തലമുറക്ക് നാളേക്ക് വരദാനങ്ങളാവുക. അതുപോലെ തന്നെ ഒരു പ്രത്യേകിച്ച് ഭയങ്കര സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് കുട്ടികളായിട്ടും ഒക്കെ കൃത്യമായിട്ട് ഇങ്ങനെ കുട്ടികളെ സംസാരിക്കുമ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാഹ്, ഉസ്താദുമാർ എന്ത് കൈമാറുന്നോ സാ എന്ത് കൈമാറുന്നോ അത് കുട്ടികളിൽ തനി പകർപ്പാ. മാഷാ അല്ലാഹ്. സമസ്തനെ കുറിച്ച് ഞാൻ എല്ലായിടത്തും പോയി കണ്ട് സമസ്ത വണ്ടിയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് കുട്ടികൾക്ക് ആവേശത്തോട് പഠിക്കുന്നത്. ഇത് നമ്മൾ സമസ്ത പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. സമസ്തക്ക് എത്ര മദ്രസ ഉണ്ട്, എത്ര ഉസ്താദുമാരുണ്ട്, സമസ്ത ഇന്നുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഫുൾ കാര്യങ്ങളും അത് കുട്ടികളാണ് കൃത്യമായിട്ട് സമസ്തനെ. കാരണം ഇവരെന്ത് ചെയ്തിരിക്കണ അറിയാം, നല്ലൊരു പ്ലാനിങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഉസ്താദിന്റെ കല്യാണത്തിന് കഴിഞ്ഞ നടന്ന കല്യാണത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ കുട്ടികളെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊണ്ടോട്ടിയിലേക്ക് മലപ്പുറം ജില്ലയിലേക്ക് കൊണ്ടുവരികയും അതുപോലെ തന്നെ അവിടുന്ന് നമ്മളെ ജാമിയ, അതുപോലെ തന്നെ റഹ്മാനി, അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് പ്രധാനപ്പെട്ട പാണക്കാടും തങ്ങന്മാരും പ്രിയപ്പെട്ട ഉസ്താദ്മാരൊക്കെ കണ്ട് എല്ലാവരും ബന്ധം ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് ഉസ്താ ഉസ്താദ് ഇനി എങ്ങനെ ആഗ്രഹിക്കണത്? ഉസ്താദ് ഒരു സങ്കടത്തോട് പറഞ്ഞാണ്, കൂടുതലൊന്നും സ്ഥാപനം കാണിക്കണ്ട, സ്ഥാപനം അതിനനുസരിച്ചുള്ള റിച്ചൊന്നും ഇല്ല. ഏഹ് പക്ഷെ ഒരു ഉസ്താദ് അങ്ങനെ പറയണമെങ്കിൽ അത് പ്രിൻസിപ്പൾ നിന്റെ സ്ഥാപനം ഇത്ര ആവണം, ഞാൻ പ്രിൻസിപ്പളായി നിൽക്കണ സ്ഥാപനം ഇത്ര ആയി നിൽക്കണം എന്നല്ല. ഇൻഷാ അല്ലാഹ് അവരൊക്കെ ആഗ്രഹം എന്താ, ഉസ്താദ് പറയും, എന്നോട് പറയും ഞാൻ നൂറോളം വിദ്യാർത്ഥികളെന്നാണ് ഉസ്താദിനോട് ആണയിട്ടിട്ട് പറയും, നൂറ് കുട്ടികളില്ലട്ടാ, എഴുപത് കുട്ടികളുള്ളൂ. അതൊക്കെ വിനയം, അതന്നെ സമസ്ത പഠിപ്പിക്കുന്നത്. ഇപ്പൊ ഞാൻ പറയാം നൂറോളം എന്നാ പറഞ്ഞിട്ടുള്ളത്, നൂറാണ്ട് ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഉസ്താദിനോട് ഞാൻ പറഞ്ഞു നൂറ് വിദ്യാർത്ഥികളുള്ള സ്ഥാപനം അതിനേക്കാളും വലിയ സ്ഥാപനമാവട്ടെ. ഉസ്താദിന് ഭയങ്കര സന്തോഷം മാഷാ അല്ലാഹ്. അത് കണ്ടപ്പോ നല്ല സന്തോഷം അൽഹംദുലില്ലാ. ഉസ്താദിന് ഇൻഷാ അല്ലാഹ് ഇവിടെ എന്തൊക്കെ ഇനി ഇപ്പൊ ഡ്രീമിൽ ആലോചിക്കാനുള്ളത്? ഭയങ്കര അസൂയ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ രണ്ട് മാസം കഴിഞ്ഞൊക്കെ പോണ രംഗങ്ങളുണ്ടല്ലോ. ഇത് ഗൾഫല്ല, ഇവർക്ക് ശമ്പളം അല്ലേ, ഇവർക്കുള്ള ശമ്പളമൊക്കെ ആലോചിച്ച് നോക്കേണ്ടി നമ്മുടെ തന്നെ അത്ര ഇല്ല. ഇവര് നാട്ടിലേക്ക് പോകണമെങ്കിൽ ഇപ്പൊ ആയിരത്തി ഇരുന്നൂറ്, നമ്മൾ ബൈക്കിന്റെ ഇതിന് തൊള്ളായിരം കിലോമീറ്ററാണ് കാണിച്ചിട്ടുള്ളത്. ഇങ്ങോട്ടൊന്നും അത്ര, അതായത് ലാസ്റ്റ് ഹൈദരാബാദ് എത്തിയൊരു ബോർഡറിൽ ഇങ്ങോട്ടൊന്നും ആരും അങ്ങനെ വരൂല പൊതുവെ. അൽഹംദുലില്ലാ ഇത്ര നൂറോളം വിദ്യാർത്ഥികളുടെ സ്ഥാപനം വീണ്ടും പറയാണ് ഉസ്താദ്മാർ ഇവിടെ എത്തിയില്ല. അല്ലാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ ആമീൻ ആമീൻ.
ഉസ്താദെ, എന്താ ഇപ്പൊ നിങ്ങളെ ഡ്രീമിൽ ഇപ്പൊ ഉള്ളത് സ്ഥാപനത്തിനെ കുറിച്ച്?
ഇല്ല, അത് സലാഹുദ്ദീൻ റഹ്മാനി പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പോൾ നിലവിലുള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു വിശാലമായ ഭൂപ്ര ഭൂമി വാങ്ങിയിട്ട് രണ്ടോ മൂന്നോ ഏക്കർ ഭൂമി വാങ്ങിയിട്ട് അവിടെ
അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാ ഇൻഷാ അല്ലാ. അപ്പം ഇത് വേറെ ഇതായിക്കോട്ടെ പ്രവർത്തിക്കട്ടെ റഹ്മാനികളെ കീഴിൽ തന്നെ അല്ലേ?
ഈ സ്ഥാപനം അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ആ
റഹ്മാനി സലാഹുദ്ദീൻ റഹ്മാനി പറഞ്ഞല്ലോ, നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഈ സ്ഥാപനം ഇവിടെ, ഈ സ്ഥാപനം നമ്മൾ പുതിയ ഭൂമി വാങ്ങിയിട്ട് സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റണം.
ആ
ഈ കെട്ടിടം നമ്മളതല്ല.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും, വളരെ പരിമിതമായ സ്ഥലമാണ്.
ഓ പരിമിതം
കളിപ്രായമുള്ള കുട്ടികളാണ് ഇവരൊക്കെ. അസറിന് ശേഷം നമ്മളെ സ്ഥാപനങ്ങളിലൊക്കെ വിശാലമായ ഗ്രൗണ്ടും കാര്യങ്ങളും കളി സൗകര്യങ്ങളൊക്കെ കേരളത്തിലൊക്കെ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്. ആ സൗകര്യങ്ങളൊന്നും ഇവർക്കില്ല എന്നുള്ളത് വലിയൊരു പരിമിതി തന്നെയാണ്.
അതുപോലെ തന്നെ
ഇൻഷാ അല്ലാഹ്
അത് തന്നെ അത് ഇവരൊരു ആഗ്രഹമാണ്. ഇൻഷാ അല്ലാ നമ്മൾ വീഡിയോ കാണുന്നവര് ഇത് റഹ്മാനികളാണ്, ബഹുമാനപ്പെട്ട കൂട്ടുമ്പലെ ബാപ്പുല്യരെ മക്കളാണ്, അതുപോലെ തന്നെ സമസ്തന്റെ മക്കളാണ്. എന്ത് ചെയ്യണം? ഇവരുമായിട്ട് ബന്ധപ്പെടാം. ഉസ്താദ് ആറ് നമ്പർ പുതിയ കൊടുക്കണ്ടേ? ഉസ്താദ് ഉസ്താദ് നമ്പർ പറഞ്ഞാൽ
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത് ഇരുപത്തൊമ്പത്.
ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾ കോൾ ചെയ്യണ്ട അല്ലേ, വാട്സപ്പ് മെസ്സേജ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫുൾ ടൈം ക്ലാസ് ആണ് ഇവിടെ. അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ ഈ കോളിംഗ് ഇങ്ങനെ ആകുമ്പോൾ അത് ഇവർ സ്ഥാപനമായിട്ട് ബന്ധപ്പെടും. നിങ്ങൾക്ക് ഇവിടെ വരാം, മലപ്പുറം ജില്ലക്കാർക്ക് ഉസ്താദ് ഒന്നുകൂടെ ആ ആർ ആർക്കും വരാം.
ഓ ആർക്കും വരാവുന്നതാണ് ഇവിടെ.
അതാ പറഞ്ഞത്,
ഇവിടെ ഇടക്കിടക്ക് ആൾക്കാർ വരലുണ്ട് പുറത്തുനിന്ന്.
ഇടക്കിടക്ക് നമ്മ മലപ്പുറം ജില്ലത്തെ ഈ പഠനത്തിന്റെ ഭാഗമായിട്ട് കോളേജിലത്തെ മുത്താലിമീങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടേക്ക് വരുന്നുണ്ട്, ഇവിടെ കാണാനും പഠിക്കാനും. ഇവർ അതിനുള്ള സൗകര്യം കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഇപ്പൊ കഴിഞ്ഞ
ഞാൻ വന്നപ്പോ രണ്ടാമത്തെ ദിവസം എനിക്ക് നല്ല ഭക്ഷണവും ഫുഡും കാര്യങ്ങളാണ്. ഇവര് വന്ന ഇവർക്ക് ആഗ്രഹം വെച്ചിട്ടുണ്ടെങ്കിലില്ലേ, ഇവരൊക്കെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരിവിടെ വരിക, ഇതിനെ കുറിച്ചൊന്ന് പഠിക്കുക, അപ്പൊ തന്നെ ഇവിടുന്ന് തോന്നും ഇനി ഇവിടുന്ന് കുട്ടികളുമായിട്ട് എൻഗേജ് ചെയ്യുക, സമസ്ത എങ്ങനെ, നാടെങ്ങനെ, ഒരു കൾച്ചർ ബന്ധം ഉണ്ടാക്കി കൊടുക്കുക.
കുട്ടികളുമായിട്ട് എൻഗേജ് ചെയ്യുക.
ഇവിടെ വരുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. അപ്പൊ ഇവിടുത്തെ നമ്മളൊരു അംഗമായി മാറും ഇൻഷാ അല്ലാ. അപ്പൊ ഇവരെ വലിയ ആഗ്രഹമാണ്, ഉസ്താദ് പറഞ്ഞ പോലെ വലിയ വലിയ ആഗ്രഹമാണ് ഒരു സ്ഥാപനം ഉണ്ടാക്കുക എന്നുള്ളത്. മൂന്ന് ഏക്കർ എന്നുള്ളത് ഉസ്താദ് അഞ്ച് ഏക്കർ ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. ഈ ഗുൽബർഗറിന് വലിയ സിറ്റി ആട്ടോ, ഇവിടെ അത്യാവശ്യം കാണാനുണ്ട്. ഇവിടെ വലിയൊരു മഹാന്റെ ചരിത്രം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാ. നമ്മൾ വീഡിയോ തന്നെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു അഞ്ച് ഏക്കറും അതിനനുസരിച്ചുള്ള ഒരു സ്ഥാപനവും കാര്യങ്ങളും ഉണ്ടാവട്ടെ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഞാനിപ്പോൾ അടുത്ത സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മുന്നൂറ്റൻപത് കിലോമീറ്ററിൽ നമ്മളൊന്നുമില്ല, ഒരു കയറെടുക്കാനില്ല. അതിനിടയ്ക്ക് വണ്ടിക്ക് പണി കിട്ടി, രണ്ട് മണിക്കൂർ വണ്ടി ഏകദേശം തള്ളി ഒക്കെ ആക്കിയ രംഗങ്ങളുണ്ട്. നമുക്ക് ആരോടും പറയാനൊന്നുമില്ല. ഇതിങ്ങനെ വീടിട്ട് ഇങ്ങനെ കാണിക്കുന്നത് എത്ര ചങ്ങായിക്ക് വണ്ടി നന്നാക്കണതാവണം എന്നുള്ള ആവണ്ട വെച്ചിട്ട് നമ്മൾ വീഡിയോ പറഞ്ഞില്ല. പക്ഷെ നമുക്ക് ഇവിടെ എങ്ങനെ വന്നുകൊണ്ട് ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ സിയാറത്ത് ചെയ്ത് നമുക്ക് ഇത്ര നമുക്ക് നമുക്ക് കയറി ചെല്ലാൻ നമുക്ക് സമസ്ത നമുക്കൊരു ആവേശം നമുക്ക് എല്ലാം ഉണ്ട് അൽഹംദുലില്ലാ. ഇവിടെ വരാൻ മെയിൻ കാരണം പ്രിയപ്പെട്ട ഫവാസ് ഫൈസി ഉസ്താദാണ്. എൻ്റെ ജാമ്യയിൽ ഞാൻ തഫ്സീർ ഡിപ്പാർട്ട്മെന്റിൽ എൻ്റെ ജൂനിയർ ആയിരുന്നു, ശരീക്കായിരുന്നു. അൽഹംദുലില്ലാ. ഫവാസ് ഫൈസി, എന്താണ് ഈ സ്ഥാപനത്തെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
പിന്നെ ഞങ്ങളെ കയറ്റിയിരുത്തിയാണ്ട് പറയണമെന്നൊന്നും വിചാരിക്കരുത്. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങളെ വരവുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് ഒരു ഭയങ്കര ഒരു സ്പിരിറ്റ് ഫീൽ ചെയ്ത പോലെ തോന്നി. നിങ്ങൾ വരുന്നതിൻ്റെ മുമ്പത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മൾ ഏകദേശം ഇവിടുത്തെ രണ്ട് മൂന്ന് അഥവാ ഏഴ് എട്ട് സ്റ്റാൻഡേർഡിലുള്ള കുട്ടികളോട് നിരന്തരം ഞാനിങ്ങനെ ഓരോ ക്ലാസ്സിൽ പോകുമ്പോൾ ഇങ്ങനെ പറയും, നിങ്ങളെ പറ്റി നിങ്ങളെ വീട് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ജിഫ്രി തങ്ങളായിരുന്നു തുടങ്ങിയ ആ ഒരു വീഡിയോ, സ്വാദിഖ് അലി തങ്ങൾ തുടങ്ങിയ ആ വീഡിയോ, അതൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ കേരളത്തിൻ്റെ അങ്ങേ തലേന്ന് ഇന്ത്യൻ്റെ അങ്ങേ തലക്ക്, അഥവാ ഇന്ത്യൻ്റെ ഒരു ത ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗം വരെ ബുള്ളറ്റുമ്മേ യാത്ര ചെയ്യുന്ന ഒരാളാണ്. അത് എന്തിനാണ് പോകുന്നത്, സമസ്തനെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ വീഡിയോയും സംഗതികളൊക്കെ ഞാനിങ്ങനെ കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ പിന്നെ നിങ്ങൾ വരുന്നുണ്ട് എന്നുള്ള നമ്മളോട് വിവരം അറിയിച്ചില്ല. നിങ്ങളെ വരവ് അത് വേറെ വിഷയം. അഥവാ നിങ്ങൾ ആദ്യം വരും എന്ന് പറഞ്ഞത് ആ ആ വിഷയത്തിൽ നമ്മളൊരു കാര്യം പറയാണ്. നിങ്ങൾ ആദ്യം നമ്മളോട് പത്താം തീയതി വരും എന്ന് പറഞ്ഞത്, അഥവാ ഒമ്പത് പത്ത് എന്നുള്ള ഡേറ്റിൽ വരും എന്ന് പറയുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് പറഞ്ഞാൽ നമ്മളോട് എക്സാം എടുക്കുന്ന സമയമാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു ആശങ്ക ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വരും, നിങ്ങൾ വരെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചതുമാണ്, നിങ്ങളും വരും എന്ന് പറഞ്ഞതുമാണ്. പിന്നെ നിങ്ങൾ വരുന്ന സമയത്താണെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ വന്നാൽ കുട്ടികളെ എക്സാമാണ്, നിങ്ങളെ വരവ് നിങ്ങളെ സ്വീകരിക്കാനോ വേണ്ട പോലെ സ്വീകരിക്കാനോ സംസാരിക്കാനോ ഒന്നും ഒരു അവസരം കിട്ടൂലല്ലോ, ഒരു അങ്ങനെ ഒരു ബേജാറും നമുക്ക് ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ നിങ്ങൾ പറഞ്ഞ് ആ ഒരു സമയത്ത് വരാൻ പറ്റില്ല. അപ്പോഴും നമുക്കൊരു ശങ്ക, അഥവാ ഇനിയിപ്പോൾ അത് കഴിഞ്ഞാൽ കുട്ടികൾ ലീവിന് പോകണം, അഞ്ച് ദിവസത്തെ ലീവ്. പിന്നെ അഥവാ ഞങ്ങൾ അവിടുന്ന് ഹുബ്ലിന്ന് നേരെ ഇനി തിരിച്ചു പോകും, നിങ്ങൾക്ക് സമയം ഓവറായതുകൊണ്ട് തിരിച്ചു പോവുക, അപ്പോഴും നമുക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ പറഞ്ഞു പതിനെട്ടാം തീയതി വരും. അപ്പോൾ കുട്ടികൾ പതിനെട്ടാം തീയതി വരുന്ന ദിവസമാണ്. അപ്പോഴും ഞാൻ ഞാൻ മൂപ്പരോടെല്ലാം ഷെയർ ചെയ്തിന്. അപ്പോൾ പതിനെട്ടാം തീയതി വരില്ല, അപ്പോൾ എന്നാൽ കുട്ടികളെല്ലാവരും മഗ്‌രിബ് ആകുമ്പത്തിന് എത്തും, അപ്പോൾ എന്നാൽ നമുക്ക് എന്നാൽ ആ ഒരു സമയത്ത് സ്വീകരിക്കാമല്ലോ. അപ്പോൾ നമുക്കൊരു സംഗതിയായി. അപ്പോൾ പതിനെട്ടാം തീയതി എത്തിയില്ല. പിന്നെ കഴിഞ്ഞിട്ടിപ്പോൾ ഇന്നലെയാണ് അൽഹംദുലില്ലാ എത്തിയത്. നിങ്ങൾ പതിനാറ് ദിവസം കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ ഏതായാലും നിങ്ങളിപ്പോൾ വന്ന ഒരു വരവ് അൽഹംദുലില്ലാ കുട്ടികൾക്ക് ഭയങ്കര ഒരു സംഗതിയായിട്ടുണ്ട്. നമ്മൾ ക്ലാസ്സിൽ നിന്ന് ഇപ്പം നമ്മൾ കേരളത്തിൽ നിങ്ങൾ കൊണ്ടുപോയി എന്ന് പറഞ്ഞില്ലേ, അതിലൂടെ കുട്ടികൾക്ക് സമസ്തയെ പറ്റിയൊരു ധാരണ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ പോയത് എല്ലാ കുട്ടികളും പോയിട്ടില്ല. ഇവിടുത്തെ ഒരു പതിനേഴ് പതിനെട്ട് കുട്ടികൾ മാത്രം, സീനിയർ ആയിട്ടുള്ള കുട്ടികൾ കുറച്ച് മാത്രമേ പോയിട്ടുള്ളൂ. പക്ഷേ ഇത് ബാക്കിയുള്ള കുട്ടികൾക്കും കൂടി സമസ്ത എന്നുള്ളൊരു സംഗതി കിട്ടേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഓരോ ക്ലാസ്സിൽ നിന്ന് പോയിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിലേറെ നിങ്ങളാ ഒരു വരവ് സമസ്ത എന്താന്നുള്ളതും അത് കാരണം എന്തായാലും കുട്ടികൾക്ക് ഒരു സ്പിരിറ്റുള്ള സംഗതിയാണ് ബുള്ളറ്റ്, യാത്ര, കാശ്മീർ എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾക്ക് വേറെ തന്നെ ഒരു വൈബാണ്. ആ ഒരു പ്ലസ് ആ ഒരു വൈബിനോട് കൂടി വിത്ത് വൈബ് സമസ്ത എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ആ ഒരു സംഗതി കൂടി കുട്ടികളിലേക്ക് കിട്ടി എന്നുള്ളതാണ് അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷമുള്ള സംഗതിയായി. അഥവാ കുട്ടികൾ ഭയങ്കര സംഭവിക്കിട്ട് ഇങ്ങനെ പറഞ്ഞില്ലേ സമസ്ത. ഇപ്പൊ ഇന്നിപ്പോ ഒരു ദിവസം മൊത്തത്തിൽ കുട്ടികളുടെ തൊള്ളിയിൽ മൊത്തം വായിൽ മൊത്തം എന്താണ് സമസ്ത സമസ്ത സമസ്ത, ഹക്കീം ഉസ്താദ്, സമസ്ത കാശ്മീർ, നിങ്ങളെ ഒരു സംഗതി മാത്രമാണ് മൊത്തത്തിൽ കുട്ടികളുടെ സംസാരം മൊത്തം. അപ്പൊ സമസ്ത എന്നുള്ളൊരു സംഗതി എന്തായി കുട്ടികളെ മനസ്സിലുള്ളിൽ കയറി അൽഹംദുലില്ലാ. അത് ഭയങ്കര ഒരു കിട്ടലായി നിങ്ങളെ വരവുകൊണ്ട്. അത് തന്നെയാണ് നിങ്ങളെ യാത്രയുടെ പ്രധാനപ്പെട്ട മഖ്സദ് തന്നെയാണല്ലോ. എന്നാലും ഞങ്ങളെ സമ്മതിച്ചിട്ടോ എൻ്റെ പൊന്നാര ഹക്കീം ഉസ്താദ്. ഏഹ് ഒരു കൈ എന്നാണ് മാഷാ അല്ലാ.
ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട് കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് ഗുൽബർഗിക്ക്. അത് നമ്മൾ നിൽക്കുന്ന ഈ സ്ഥാപനത്തേക്ക് ട്രെയിൻ മുഖാന്തരം വരികയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കിലോമീറ്ററുകൾ നമ്മൾ റെയിൽ റെയിൽവേ കൂടെ നമ്മൾ അഥവാ ട്രെയിനിലൂടെ വരുന്ന സമയത്ത് നമുക്കറിയാം ഇതിന്റെ പ്രയാസം. ഒരു ദിവസം നമ്മൾ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വരുമ്പോഴുള്ള പ്രയാസം നമുക്കറിയാം. പക്ഷെ നിങ്ങൾ ഇത്രയും ദൂരങ്ങൾ ആ ഒരു വണ്ടിമ്മ താണ്ടിയിട്ട് ഇവിടെ എത്തിയല്ലോ, അൽഹംദുലില്ലാ, നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ അതും നമ്മളെ റഹ്മാനിയ ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിലേക്ക്, അത് നമ്മളെ റൂട്ട് നാഷണൽ എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റാണ്. അഥവാ റഹ്മാനീസ്, കടമേരി റഹ്മാനിയ മഷൂറാണല്ലോ. കടമേരി റഹ്മാനിയുടെ അലുമിനിയാണ് ഈ ഒരു സ്ഥാപനം നടത്തുന്നത്. അവർ റൂട്ട് എന്ന് പറയുന്നൊരു പ്രൊജക്റ്റ്, ആ പ്രൊജക്റ്റിൻ്റെ കീഴിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പോൾ ഏതായാലും ആ ഒരു സ്ഥാപനത്തിലേക്ക് അൽഹംദുലില്ലാ നമ്മളെ ഹക്കീം ഉസ്താദിന് ഇവിടെ വരാൻ സാധിച്ചു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സ്റ്റാഫ് എന്ന നിലക്ക് വലിയൊരു സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ കോളേജിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് അൻപത് വർഷത്തോളം പഴക്കമുള്ളൊരു കെട്ടിടമാണ് ശരിക്കും ഈ കാണുന്ന കെട്ടിടം. നമുക്ക് ഈ കെട്ടിടം കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം പഴക്കമുള്ളൊരു സ്ഥാപനമാണ് ഈ കെട്ടിടം. അപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് ദർസ് നിലനിന്നിരുന്ന സ്ഥാപനമാണ്. പക്ഷേ പിന്നെ കൊറോണയുടെ സമയമായപ്പോൾ മൊത്തത്തിൽ നിൽക്കുകയും പിന്നെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് അതിനുള്ള സബബുകളൊക്കെ തുറക്കപ്പെടുകയും അത് ബഹുമാനപ്പെട്ട നമ്മളെ സലാഹുദ്ദീൻ റഹ്മാനി മുഖാന്തരാവുകയും ചെയ്തു. അങ്ങനെ അൽഹംദുലില്ലാ ഇന്നിവിടെ മൂന്ന് വർഷം പൂർത്തിയാക്കാൻ നിൽക്കുകയാണ് നമ്മുടെ സ്ഥാപനം. അപ്പോൾ അൽഹംദുലില്ലാ ഇന്ന് നമ്മുടെ സ്ഥാപനത്തിൽ എഴുപതോളം കുട്ടികൾ ഇന്നിവിടെ പഠിക്കുന്നുണ്ട്. എഴുപതോളം കുട്ടികൾ, അതും സാധാരണ നമുക്കറിയാം അത് ഗ്രാമത്തിൽ നിന്ന് വരുന്ന കുട്ടികളാണ് അധികം ഉള്ളത്. അഥവാ ഒരു ഒന്നും അറിയാത്ത സാധുക്കളായ കുട്ടികൾ, ഒരു സംഗതി അവരുടെ കയ്യിലുണ്ടാവില്ല. എന്നിട്ട് അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ ഇവിടെ നമ്മൾ അതും ഇതിൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ട് ഇവിടുത്തെ സ്റ്റാഫുകൾ ഓരോ ഗ്രാമങ്ങളിലേക്കും പോവാണ്. ഓരോ ഗ്രാമങ്ങളിലേക്കും പോയിട്ട് അവിടെ നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരെ സോപ്പിട്ടിട്ടും സംഗതികളൊക്കെ ചെയ്തിട്ടും അങ്ങനെ അവിടുത്തെ പ്രധാനപ്പെട്ട ആൾക്കാരെ കണ്ടിട്ടും അങ്ങനെ നമ്മൾ ഇതിൻ്റെ അഡ്മിഷൻ്റെ സംഗതികളൊക്കെ അവിടെ എത്തിച്ച് കുട്ടികൾ ഇങ്ങോട്ട് വന്ന് വന്ന് അവസാനം ഇത് മൂന്ന് ബാച്ച് ആകുമ്പോഴേക്ക് എഴുപതോളം കുട്ടികളുണ്ട്, പന്ത്രണ്ട് സ്റ്റാഫ് ഇന്ന് നമ്മളെ സ്ഥാപനത്തിലുണ്ട്. മാഷാ അല്ലാഹ് നമ്മൾ ദിവസങ്ങളോളം ഇരുന്നിട്ട് ഒരു ക്ലാസ്സിൽ ഇരുന്നിട്ട് കുട്ടികൾക്ക് ഇരുന്ന് പഠിപ്പിച്ചു കൊടുത്താൽ തിരിയാത്ത സംഗതിയാണ്. മാസങ്ങളോളം കുട്ടികൾ മുമ്പിലിരുന്നിട്ട് ഒരു ഉസ്താദ് ക്ലാസ് എടുക്കുന്ന സമയത്ത് അങ്ങനെ ഒരു മാസം ഇരുന്ന് പഠിപ്പിച്ചാലും എത്രത്തോളം നമ്മൾ സമസ്തയെ അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞെടുത്താലും തിരിയാത്തൊരു സംഗതി മൂപ്പര് അഥവാ നമ്മൾ ഹക്കീം ഫൈസി ഉസ്താദിന്റെ ഒറ്റൊരു ദിവസത്തെ വരവുകൊണ്ട് അത് ഇന്ന് കുട്ടികൾ മൊത്തം അവരെ ചർച്ച എന്താ സമസ്ത സമസ്ത സമസ്ത. പിന്നെ എത്രത്തോളം എന്ന് വെച്ചാൽ ഇതിപ്പോ കുട്ടികൾ മൊത്തം നമ്മളെ പിന്നാലെ എന്ത് നമുക്ക് കാസർഗോഡ് കുനിയയിലുള്ള ഒരു സമ്മേളനത്തിനെ കുറിച്ച് മൂപ്പര് പറഞ്ഞ് നമ്മൾ ഉസ്താദ്മാരും പറഞ്ഞു. പക്ഷെ പിന്നെ കുട്ടികളെന്താ മൊത്തത്തിൽ എല്ലാവരും ആവശ്യം അന്ന് ലീവ് ഉണ്ടാവില്ല ഉസ്താ, നമ്മൾ കൊണ്ടുപോകില്ല ഉസ്താ. ഇന്ന് രാത്രി മൊത്തം അവര് അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നു. മണ്ണിനെ തേടി മനുഷ്യനെ തേടി എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് ആ ഒരു ടൈറ്റിലിൽ കേരളത്തിൽ നിന്ന് അവർ യാത്ര പുറപ്പെടുമ്പോൾ മൂപ്പര് മനസ്സിൽ വളരെ ആത്മാർത്ഥമായിട്ട് കരുതിയൊരു ആഗ്രഹം അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ, സമസ്തയെ മറ്റുള്ള നാട്ടിൽ പോയിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുക, അതേപോലെ സമസ്ത മറ്റുള്ള നാട്ടിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട് അത് നാട്ടുകാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണല്ലോ ബഹുമാനപ്പെട്ട ഹക്കീം ഫൈസി ഉസ്താദിന്റെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ജനങ്ങളെ അറിയണം, കേരളത്തിലുള്ള ആളുകൾ അറിയണം, ഇത് റഹ്മാനീസ് എന്ന് നട- നടത്തുന്ന ഒരു സ്ഥാപനം ഇങ്ങനെ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ ഇവിടെ വന്നാൽ ഇവിടുത്തെ കുട്ടികളെ നിങ്ങളൊന്ന് പരിശോധിച്ച് വെച്ചാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഉറപ്പ് തരാൻ പറ്റും. ഈ ഈ ഈ കുട്ടിക്ക് ഒരുപാട് ഉന്ന ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വന്ന് പഠിച്ചുകൊണ്ടുണ്ടായിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഇവിടെ വന്നിട്ട് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ചെറിയ കുട്ടികൾ അറബിയിൽ കൂളായിട്ട് സംസാരിക്കും, ഇംഗ്ലീഷിൽ കൂളായിട്ട് സംസാരിക്കും. നമ്മൾ അങ്ങോട്ട് സംസാരിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് എത്ര വർഷം കൊണ്ട്? വെറും മൂന്ന് വർഷം കൊണ്ട് അത്രയും പക്കയായിട്ട് നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്ത ഒരു സിലബസാണ് ഇവിടുത്തെ റഹ്മാനിന്റെ സിലബസ് എന്ന് പറഞ്ഞാൽ. മാത്രമല്ല, നമ്മൾ ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണെന്നറിയോ? അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട സംഗതിയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്ക് എന്തറിയില്ല, രാഷ്ട്രീയമായിട്ടൊരു ബോധമില്ല എന്ന് മാത്രമല്ല, ദീനിപരമായിട്ടൊരു ചിട്ടയില്ല. ഇത് രണ്ടുമില്ല. ഇത് രണ്ടും വേണമല്ലോ ഒരു സമൂഹം. നമ്മൾ കേരളം എങ്ങനെ എത്ര പെർഫെക്റ്റ് ആയത്? അത് നമ്മുടെ സമസ്ത എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. അതേപോലെ രാഷ്ട്രീയപരമായിട്ട് നമുക്കൊരു നമുക്ക് പിന്നിൽ നിന്ന് നമുക്കൊരു ശക്തി വരാനുള്ള സംവിധാനങ്ങളുണ്ട്. എല്ലാ നിലക്കും നമ്മൾ പെർഫെക്റ്റ് ആണ് കേരളത്തിൽ. അതുകൊണ്ടാണ് നമുക്ക് കേരളത്തിൽ ഏറ്റവും വലിയൊരു സംഗതി നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. ഇവിടുത്തെ മൗലാനമാരെന്ന് പറഞ്ഞാൽ കേവലം അവരൊരു ഹിഫ്ള് മാത്രമേ അവർക്ക് ഉണ്ടാവുള്ളൂ. കാര്യമായിട്ടൊരു ദീനിന്റെ ഒരു ഫിഖ്ഹ് ഫിഖിന്റെ ഒരു മസല പോലും ചിലപ്പോൾ അവർക്ക് അറിയണമെന്നില്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ സമസ്തന്റെ കീഴിൽ തന്നെ ഉള്ള ഒരുപാട് പുസ്തകങ്ങളുണ്ട്, ഉറുദു ലെവലിലുള്ള പുസ്തകങ്ങൾ. അതൊക്കെ തുടക്കം മുതലേ നമ്മൾ കൊടുത്തിട്ട് ഫിഖിന്റെ സംഗതികളൊക്കെ കൊടുത്തിട്ട് പിന്നെ കിതാബുകളും പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ നിലക്കും കുട്ടികളെ പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുവരുന്ന ഒരു സംവിധാനമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ ഇത് ഒരു വലിയ സംരംഭമായിട്ട് മാറണം. ഇതുപോലുള്ളൊരു സംവിധാനങ്ങൾ, ഒരുപാട് സംവിധാനങ്ങൾ ഈ നാട്ടിൽ വരണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ.